ചന്ദന തളി രാസ് അത് ഞങ്ങളെ അയൽക്കൂട്ടത്തിലെ ചേച്ചിമാരെല്ലാരും കൂടി പുതിയ ടീം ഉണ്ടാക്കിട്ടുണ്ട് ഞാൻ കൈയോട്ടിക്കളി കളിക്കാൻ പോയിക്കോട്ടെ നീ പോകണ്ട കളിയിൽ കാര്യങ്ങളൊക്കെ നിർത്തിക്കോണം മനസ്സിലായോ ഞാൻ ഒത്തിരി താമസിച്ചു പോയി ഞാൻ റബ്ബർ വെട്ടാൻ പോവാ റബ്ബർ ആ സത്യ എവിടെ പറഞ്ഞ വെളുപ്പിനെ മണിക്ക് റബർ വെട്ടാൻ പോണ്ടത് ഞാൻ മിനിഞ്ഞാന്ന് രാത്രി ഇതുപോലെ മൂന്ന് മണിക്ക് റബർ വെട്ടാൻ ചെന്നപ്പോ റബറിനകത്ത് ഭയങ്കര വിഷയം ഇത് ഞാൻ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് പോയപ്പോ ഏഴാമത്തെ റബ്ബർ എന്ന് വരുന്നത് ചുമന്ന മരം

ഞാൻ കാട്ടാനേനെ അടുത്ത് നിന്ന് കണ്ടിട്ടില്ല അടുത്ത് നിന്ന് കാണാൻ കാട്ടാന കലാഭവന്റെ കാരണങ്ങളെ ഒന്നും അല്ലെങ്കിൽ അങ്ങനെ വട്ടം കറക്കും അങ്ങനെ വട്ടം കറക്കി കഴിഞ്ഞാൽ പറ്റത്തില്ല ഇതുപോലെ തന്നെ പണ്ടേ എന്റെ അച്ഛൻ വെട്ടുമ്പോ ഞാൻ ചെറുതായിരുന്നു അതല്ല എന്റെ അച്ഛൻ താപ്പിയാൻ പോകുമ്പഴേ ഞാൻ ചെറുതായിരുന്നു അന്ന് അച്ഛന്റെ കൂടെ ഞാൻ കാട്ടിൽ ഇങ്ങനെ ഈ തോട്ടത്തിൽ റബർ കൂട്ടാൻ പോകുമ്പോഴേ ഒരുപാട് കാട്ടാന കൂട്ടം ഇങ്ങനെ പരിപാടി എന്താ കുഞ്ഞാനങ്ങളെ ആച്ചാച്ചോണ്ട് പറയാം ആച്ചാച്ച എനിക്കൂടെ രാടുത്ത് തരാമോന്ന് ആച്ചാച്ച പറഞ്ഞു എനിക്കിഷ്ടമുള്ള രാന എടുത്തളഞ്ഞ കൊച്ചു കുഞ്ഞാനെടുത്ത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തിയില്ല അതിന്റെ പുറത്ത് വെട്ടിട്ടിട്ട് ഞാൻ പൈസ ഇട്ട് കാശ് കൊടുക്കാൻ അവിടെ ഒരാൾ കഴിഞ്ഞാ ഒന്നും കാണാനില്ല എന്റെ മണിക്കാട്ടിനില്ല മണിക്കാട്ടിനെ ഈ കുഞ്ഞാനെ തിരിച്ചിട്ട് അതിന്റെ തുമ്പയ്ക്ക് പൈസ കൊടത്ത് എന്നോട് പറഞ്ഞാൽ കള്ളമാണെന്നറിയത്തില്ലേ നീ ഭാര്യ നാട്ടുകാരൻ പറഞ്ഞ പറയുന്നതായിരിക്കും ഞാൻ വീട്ടിട്ട് പറഞ്ഞേ അവർ വീട്ടീട്ട് പറഞ്ഞു അയ്യോ എന്റെ പെൺമുടൊ വാഴ നിന്നു പോയെ മൂക്കാൻ സംസാരിക്കുന്നേ എന്താ അതെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത രാവിലെ നീ പെരുവറിലെ കുത്തി കൂട്ടോ കിട്ടോ അതല്ലേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകം

ുഞ്ചിയാന്നു പൈസ തോന്നണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യേ അകത്ത് ഞാനൊരു ഷർട്ട് തൂക്കിയിട്ടാണ് അതിന്റെ പോക്കറ്റ് ചെക്ക് ചെയ്ത് നോക്കാം അതിന്റെ അകത്ത് കാശില്ല അതങ്ങ് എടുത്തു അപ്പുറത്തൊരു ടേബിൾ ഇല്ല അതിന്റെ രൂപ വെച്ചിട്ടുണ്ട് അടിയിലൂറ് പണിക്ക് വന്ന് വീട്ടിലെ മോലാ കുറച്ച് പൈസ അതോട് പോയിട്ട് വരാമോ കേട്ടോന്നുമില്ലാങ്ങിന്റെ ടാപ്പിങ്ങിന്റെ പോയാലും കല്യാണം കെട്ടി പോയാലും മരിച്ചോടുത്ത് പോയാലും എന്തിനു പോയാലും അത് മാറ്റി വെക്കണം പരിപാടിയില്ല പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ എന്നെ ഭയങ്കര ഇഷ്ടമാണ് ശുദ്ധമാണ് ഇന്നലെ ചേച്ചിനെ കൊണ്ടൊരു കേക്ക് ഓർഡറിപ്പിച്ച് എന്തായാലും നന്നായി അല്ലെങ്കിൽ ഇന്നും തൊണ്ടിപ്പോയനെ ആ ആ ഞാൻ കേട്ടായിരുന്നു അതല്ലേ ഓർഡർ ചെയ്ത കേക്ക് ഇതെന്റെ അത് എന്റെ വീടല്ലേടാ ഒരു പെണ്ണിനെ രണ്ടു വീടുണ്ടാവും ഒന്ന് ജനിച്ചു വളർന്ന വീട് കെട്ടിച്ചിട്ട വീട് ആ നിന്നെട്ടിട്ടാണ് ഇത്രയും കാലായി കൂടെ ഒരു സങ്കടമുണ്ട് കൂടെ പഠിച്ച ഒരാൾ ഇത്രയും നേരമായി വീട്ടിടയിൽ വന്ന് ഒന്ന് വിരുത്താനുള്ള ഒരു നമ്മുടെ കൂടെ പഠിച്ചവരെയൊക്കെ കാണാറുണ്ടാ നിന്നെ നിന്നെ മാത്രം കാണാറില്ല ഇപ്പൊ അത് സന്തോഷമായി കേളക്ടറാ ടീച്ചർ കളക്ടറോടെ നിക്കട്ടെ നീ ഐജി വിറവ് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ കഴിക്കുന്നു നമ്മളോടൊപ്പം പഠിച്ച രമേശുണ്ടല്ലോ പി പി രമേശ് കടേരം ബാക്കി അവന്റെ പാത്രം ആർക്കറിയാലോ ഇരുന്ന് തുറ കൊടക്കിനായിരിക്കും ഞാൻ ഒരു ആയിരിക്കും ചോദിച്ചോട്ടെ നീ ഞാൻ നമ്മളെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കയറത്തുണ്ടാടി നീ ഈ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ കണ്ടാൽ ആ ഈ റബറും തോട്ടത്തിന്റെ മൂല ഓണങ്കിറമൂലൊക്കെ എനിക്ക് ഫോണാ വാട്സാപ്പാ ഒന്നും ഇല്ല അങ്ങനെ ഒന്നും അറിയാൻ പാടള ചേട്ടനി ചേട്ടനിബർ വെട്ടിന്റെ പണിയാണ് ടാപ്പിംഗ് ഓ ആയിക്കോട്ടെ പിന്നെ ചേട്ടൻ കാര്യം എന്തൊക്കെ പറഞ്ഞാലും എന്നോട് ഭയങ്കര ജീവനാണ് സ്നേഹമൊക്കെയാണ് പിന്നെ എന്താ പറയാ എന്നോട് ആരും അങ്ങനെ ഇടപഴകണ വേറൊരു രസം ഉണ്ടായി കഴിഞ്ഞ ദിവസം കാവിലെ ഉത്സവത്തിന് ഞങ്ങള് പോയിട്ടാണ് അപ്പൊ നമ്മുടെ ഒമ്പത് വീലിപ്പടിച്ച മറ്റേ രതീഷില്ലേ രതീഷ് അവർ എന്നെ കണ്ടത് ഓടി വന്നിച്ചിരിക്കട കയ്യലാട്ടിങ്ങൾ വെച്ചത് കൊണ്ടാണ് പിന്നല്ലാണ്ട് ഓടി വന്നിട്ട്

നീയും അവനും പറഞ്ഞില്ലെന്ന് പിന്നെ എന്തിനാ നീ അവനെ ഈ ചെയ്തത് അത് അറിയാമോ ചേട്ടൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഞാനും അവനും ഒരുപോലെ പറഞ്ഞ ഞങ്ങള് പ്ലാൻ ചെയ്ത് പറഞ്ഞായിരിക്കും അതും പറഞ്ഞ പുള്ളിയത് പിന്നെ കുടിക്കാം കണ്ടെങ്കിൽ സന്തോഷം അപ്പൊ എല്ലാം പറഞ്ഞ പോലെ

ഒരുപാട് എവർ പെട്ടാനുണ്ടായിരുന്നേ അങ്ങനെയാണ്ട് പെട്ടിക്കണ്ടെന്ന് കഴിഞ്ഞാലേ അടുത്ത ഷെഡ്യൂള് തുടങ്ങും ഞാൻ അതിനു പോന്നത് പിന്നെന്തോഞ്ഞാ ഭയങ്കര കൊതുക് ശല്യവും ഭയങ്കര ഇതുവന്നു പിന്നെ കാലിൻ്റെ മുട്ടിട്ട് ഭയങ്കര വേദന ഇത് കേക്ക് കേക്കോ മുണ്ടോ എന്റെ ഞാൻ നമ്മുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി നാളെ എന്റെ ബർത്ത്ഡേ കേക്ക് ചേച്ചി ഓർഡർ ചെയ്തിട്ട് ഒരു ചെറുക്കം കൊണ്ടും തന്നിട്ട് പോയി അത് എന്റെ എന്റെ 10th ക്ലാസ് വരെ ഒരു പഠിച്ചൊരു ഉണ്ടായിരുന്നു ബീഫ് പിന്നു അവനെ അവൻ പോയ അവനപ്പ തന്നെ പോയവന് കുറേ സ്ഥലത്ത് സാധനം അവൻ പോയി ഇത്രയും നാളോട് കൂടെ പഠിച്ച ഒരു കക്ഷി ഇവിടെ വരുമ്പോൾ ഒരു ഇവിടെ വരുമ്പോൾ അവനെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ ചെയ്യേണ്ടത് പിന്നെ അവന് ചായ ഒക്കെ കൊടുത്ത് ഇവിടെ നിൽക്കേണ്ടത് ഇന്ന് നിന്റെ പറഞ്ഞാളല്ലോ അതങ്ങ് പോട്ടെ ഈ എന്റെ ഭർത്താവ് ഇവിടെ അങ്ങനെ എന്ത് പരിചയപ്പെടുത്തി കൊടുക്കാന്നെ പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടാ പോരുന്നോ അതൊക്കെ പോട്ടെ അതൊക്കെ പോട്ടെ ഇങ്ങോട്ട് വന്ന് കേറിക്കാൻ ഞാൻ തലകറങ്ങി വീണ് ഇവിടെ പിടിച്ച് കിടത്തുവാ ഞാൻ കഴിഞ്ഞാൽ എന്താ വിചാരിക്കാനോ നീ അങ്ങനെ പറഞ്ഞുപോലെ മറ്റുള്ള കാര്യമില്ല നീ പറഞ്ഞു വിട്ടത് നിന്റെ കൂട്ടുകാരെ എനിക്ക് കാണാൻ ഭയങ്കര ചെയ്യാൻ എനിക്ക് പേടിച്ചിട്ട് ഞാൻ കൂട്ടുകാരൻ ഇവിടെ വന്നു കേക്ക് കൊണ്ട് പറഞ്ഞപ്പോ അവനെ പറഞ്ഞു വിട്ടത് മോശമായി പോയില്ലെന്ന് ഒരു അതിഥി പറഞ്ഞു വിട്ടേ എന്തിനാ എന്നാ ഞാൻ ഒരു സത്യം പറട്ടെ എന്തായിരുന്നു അവൻ പോയിട്ടില്ല ഇവിടെ ഉണ്ട് ചേട്ടനെ സർപ്രൈസായിട്ട് കള്ളൻ എന്തൊക്കെയുണ്ട് നല്ല വിശേഷം എപ്പ് ഞാൻ ഞാൻ കൊറേ കാലം ഇവിടെ തന്നെ താമസക്കാരെ താമസക്കാരെ ഞാൻ പാറ്റി വന്നേരപ്പാറ്റി വന്നേര എന്റെ പൈസന്റെ കൂടെ പഠിച്ചാന്നൊക്കെ കേട്ടു അതെ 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 ഞങ്ങൾ തമ്മിലെ ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുവാണ് ഓ അതെ കാര്യം പറഞ്ഞു വരുമ്പോ എന്തായാലും പേരെന്ന് പറഞ്ഞത് അല്ല പേര് ബീപ്പു ബിനു ബീപ്പു ബിനു ബീപ്പുനെ പിന്നെ എന്റെ ഞാനും ഞാനിവിടെ ഒരുപാട് കാലം താമസിച്ചിട്ടാ കല്യാണം കഴിച്ചത് അയ്യോ അതെന്താ അങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടാണ് കൂടെ താമസിക്കുന്നത് അങ്ങനെയല്ല പറഞ്ഞു വന്നത് പിന്നെ ഒരുപാട് കാലം താമസിച്ചിട്ട് എനിക്ക് പെണ്ണ് കിട്ടാതിരുന്നിട്ടാണ് എന്റെ സുന്ദരിക്കോ ഞാൻ കല്യാണം കഴിച്ചത് ഓക്കെ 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 കേട്ടോ അപ്പൊ അതിലേക്ക് വരുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഞാൻ ഈ വീട്ടിലില്ലാത്തപ്പോ കേക്ക് കൊണ്ട് പിന്നെ ഇവിടെ വന്നല്ലോ അല്ല ഞാനേ നമ്മളെ കൂടെ പഠിച്ചല്ലേ ആ കൂടെ പഠിച്ചേ കണ്ടപ്പോ ഒരു സന്തോഷം സന്തോഷം കൊണ്ട് നമ്മളെ കാപ്പിയൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു അതെ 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 പറഞ്ഞുതന്നെ അതെ ഞാൻ പറഞ്ഞു തന്നെ ആ ഒരു കാര്യത്തിൽ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ അങ്ങോട്ട് പോയി റവർവട്ടെ എന്റെ എന്റെ വെട്ടാണ് പരിപാടി അതെ അതെ എനിക്കറിയാല്ലോ പറഞ്ഞായിരുന്നു ചേട്ടൻ പാവമാണ് ശുദ്ധനാണെന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു എന്റെ കുറവെന്ന് പറഞ്ഞു എന്റെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വിദ്യാഭ്യാസം കുറവാണ് നല്ല വിദ്യാഭ്യാസം ഉണ്ട് ഞാൻ വളരെ മോശമായിരുന്നു പഠിക്കാൻ ഭയങ്കര മോശമായിരുന്നു പഠിക്കാൻ മോശമാർ അങ്ങനെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ വളർന്നു വന്ന നീ ആയങ്ങണ്ടേ കല്യാണമൊക്കെ കഴിഞ്ഞാൽ ആ അപ്പൊ മരിച്ചു കഴിഞ്ഞ പിന്നെ കരയാനാരുമില്ലല്ലോ കഴിയുമ്പോ കരയാൻ ആളില്ല കരയാൻ ആളില്ലേ ഈ ബിനുവേ ഇനി വന്നേ ഒരുപാട് കരയും കഴിഞ്ഞാലേ എനിക്ക് തന്നെ ടാപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ട് ഇവിടെ ഞാനൊരു കാര്യം പറയാം അയ്യോ ഞാനും എന്റെ ഭാര്യയും കൂടെ നല്ല സമാധാനമായിട്ട് കരിഞ്ഞു പോന്ന ഒരു വീടാണ് അല്ലെ ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടേ ഞാൻ പറഞ്ഞു പറയട്ടെ പറയട്ടെന്തിനെ അവനറിയാം അവനറിയ അവസാനിക്കാൻ പോകും അവനറിയാ സമാധാനമായിട്ട് ഞങ്ങൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ അതെ ഈ ബിനുവിനെ പോലെ കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരൻ പറയുമ്പോൾ നിന്റെ കൂടെ ബീഫ് ബിനു അതെ പത്താം ക്ലാസ് വരെ അപ്പൊ ഒരുപാട് അടുപ്പം ഞാൻ ഈ ബീഫ് ബിനു എന്നുള്ള പേരേ ഉള്ളൂ ീപ്പ് ഞാൻ കഴിക്കത്തില്ല അതാ കഴിച്ചാല് ചൊറിച്ചില് വരും ഈ കഴിക്കാതെ ഓ ഞാൻ അവസാനം കണ്ട കാര്യം പറയാം ഇനി ഒന്നും വിചാരിക്കില്ല ഞാനും എന്റെ ഭാര്യ മാത്രമുള്ള ഒരു ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആയിക്കോട്ടെ അതിന്റെ ഇടയ്ക്ക് വെച്ച് എന്റെ ഭാര്യ നഷ്ടപ്പെടുന്നതോ എന്റെ ഭാര്യ ഇല്ലാതാവുന്നതോ അവിടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ അവിടെ പിറന്നാളൊക്കെ ഇല്ലാതാവുന്നതൊക്കെ എനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം

Okay